രാജാവും അടിമകളും വരാൻ പോവാണ് സീസൺ 7-ൽ. ഈ ആഴ്ച നോമിനേഷനിൽ വരുന്നവരൊക്കെ പെടും. അവരൊക്കെ അടിമകളായി മാറിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അല്ലേ? അവർക്ക് കിടക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു സ്ഥലം. ആരായിരിക്കും വീട് ഭരിക്കാൻ പോകുന്നത്? ഇപ്പൊ ലൈവിൽ കുറച്ച് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നോമിനേഷനിലൊക്കെ ഇത്തവണ ട്വിസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ലൈവ് അപ്ഡേറ്റുകൾ, അതിന് പുറമെ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. രാവിലെ 11:45 മുതൽ 1:15 വരെയുള്ള ലൈവ് അപ്ഡേറ്റും അതോടൊപ്പം ഞാൻ വേറെ കുറച്ച് അപ്ഡേറ്റുകളും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമ്മുടെ അനീഷ് ഈ പറഞ്ഞതുപോലെ ഒന്നും ആര്യൻ ഫുഡ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വാങ്ങിക്കൂല, നീ മൊത്തം 90% കഴിച്ചിട്ട് ബാക്കി 10% കഴിക്കാനല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണമെന്ന് പറയുകയാണ്. അതിനുശേഷമാണ് ബിഗ് ബോസ് ലിവിങ് റൂമിൽ വിളിക്കുന്നത്. ലിവിങ് റൂമിൽ വിളിച്ചിട്ട് ഈ ബിഗ് ബോസ് വീടിന്റെ ഭരണം ഈ ആഴ്ച രണ്ട് സ്വേച്ഛാധിപതികളുടെ കയ്യിൽ ആവാൻ പോവുകയാണ്, കീഴിലാവാൻ പോവുകയാണ്. വരാൻ പോകുന്ന ടാസ്കുകളിലെ വിവിധ റൗണ്ടുകളിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് പേരാണ് ഈ വീട് അടക്കി ഭരിക്കാൻ പോകുന്നത്. വീടിന്റെ ഭരണം മാത്രവുമല്ല, ചിലരുടെ നിയന്ത്രണവും അവരുടെ കയ്യിലായിരിക്കും. പണിപ്പുരയും ഇവരുടെ നിയന്ത്രണത്തിൽ ആയിരിക്കും. ഇവരാണ് സർവാധികാരികൾ. നമ്മുടെ സെയിം പവർ റൂം കഴിഞ്ഞ തവണത്തെ പോലെ ബുദ്ധിപൂർവ്വം കളിച്ച് തിരഞ്ഞെടുക്കപ്പെടുക. ടാസ്ക് 3 ഘട്ടമായിട്ടാണ് ടാസ്ക് നടക്കുക. അതിനകത്ത് ആദ്യത്തെ ഘട്ടത്തിൽ ഗാർഡൻ ഏരിയയിൽ നിങ്ങൾ പോയി 15 കാൽപ്പാടുകൾ ഉണ്ടാവും. 15 കണ്ടസ്റ്റൻസും അവിടെ നിൽക്കുക. 16ാമത് ക്യാപ്റ്റൻ അവിടെ മാറി നിൽക്കുക. ഫസ്റ്റ് റൗണ്ടിൽ ആദ്യത്തെ 6 പേരെ നിങ്ങൾ സെലക്ട് ചെയ്യണം. സ്വേച്ഛാധിപതികളാകാനുള്ള 6 പേരെ സെലക്ട് ചെയ്യണം. താല്പര്യമുള്ളവർക്ക് 15 പേര് നിൽക്കുന്നതിൽ നിന്നും താല്പര്യമുള്ള ഓരോ വ്യക്തികൾക്കും അവിടെ പോഡിയമുണ്ട്. ആ പോഡിയത്തിൽ പോയി നിൽക്കാം. ബാക്കി 15 പേരും കൂടെ ചേർന്ന് ആലോചിച്ച് ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യണം, ബാക്കി 14 പേരും കൂടെ ചേർന്ന് ആലോചിച്ച് ഒരു ഒറ്റ ക്വസ്റ്റ്യൻ ഈ പറയുന്ന സ്വേച്ഛാധിപതിയാകാൻ നിൽക്കുന്ന ആളോട് ചോദിക്കണം. അപ്പം ചോദിക്കാനും ഉത്തരം പറയാനും എല്ലാം കൂടെ 3 മിനിറ്റ് സമയമേ ഉള്ളൂ. അയാൾ ഉത്തരം പറയുമ്പോഴത്തേക്കും എന്ത് ചെയ്യണം, എല്ലാവർക്കും ആർക്കൊക്കെ വേണോ ഇതുപോലെ പോയി നിൽക്കാം. ഉത്തരം എല്ലാം കഴിഞ്ഞ് തീരുമ്പോൾ ഇതിൽ നിന്നും ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന സ്വേച്ഛാധിപതികളാകാൻ ഇവരുടെ ഉത്തരം അനുസരിച്ച് നിങ്ങൾക്ക് തോന്നുന്ന 6 പേരെ ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ ഘട്ടം പിന്നെ പറയാം എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പൊ ടാസ്ക് അവിടെ നടക്കുന്നുണ്ട്. ആദ്യം പോകുന്നത് അനീഷാണ്. അനീഷിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആദ്യത്തെ എല്ലാവരുടെ ആലോചനയാണ് തീരുമാനിക്കുന്നത്. ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പാടുള്ളൂ. ഫസ്റ്റ് ക്യാപ്റ്റൻ നിങ്ങൾ ചക്ക വീണ് മുയൽ ചത്ത പോലെ ക്യാപ്റ്റനായി. നിങ്ങൾക്ക് സെൽഫ് ലവ് മാത്രമേ ഉള്ളൂ. ടോർച്ചർ മെക്കാനിസം ആയിരിക്കും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ. എങ്ങനെയാണ് നിങ്ങളുടെ സ്വേച്ഛാധിപത്യം? അപ്പൊ അനീഷ് പറയണം, ഞാൻ സെൽഫ് ലവ് ഇല്ലാതെ ഒരു മനുഷ്യനെ ഉണ്ടാവൂല. മറ്റൊരാളെ സ്നേഹിക്കണമെങ്കിൽ ആദ്യം സ്വന്തമായിട്ടൊരു സ്നേഹം ഉണ്ടാവണം. പിന്നെ ടാസ്കിൽ സ്വേച്ഛാധിപതി ആവുക തന്നെ വേണം. അതിനാണല്ലോ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. സ്വേച്ഛാധിപതി എന്തായാലും ടാസ്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് സ്വേച്ഛാധിപതി ആയിരിക്കും. അന്ന് ഞാൻ ഫസ്റ്റ് ഡേയിൽ ക്യാപ്റ്റനായി മാറിയെങ്കിൽ നിങ്ങൾ അത്രയും പേര് എനിക്കെതിരെ തിരിഞ്ഞിട്ടാണ്, അതെൻ്റെ കഴിവാണ്. അതുപോലെ തന്നെ ഞാൻ വീണ്ടും തിരിക്കും, ആരുടെയും കൂടെ നിൽക്കത്തില്ല, ഞാൻ പഴയ ആ സ്വേച്ഛാധിപതി തന്നെ ആയിരിക്കും. അനീഷ് തന്ത്രപൂർവ്വം ഉത്തരം പറയുന്നുണ്ട്.
Then അടുത്ത നെവിനാണ് പോകുന്നത്. ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, സാധനങ്ങൾ മോഷ്ടിക്കുന്ന നിങ്ങൾ ഇവിടെ സ്വേച്ഛാധിപതി ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ പട്ടിണിയാവും എന്നാണ് പറയുന്നത്. അപ്പം നെവിൻ പറയുന്ന ഉത്തരം, അത് നിങ്ങൾ ഞാൻ അന്ന് സാധനം കട്ട് തിന്നപ്പോൾ നിങ്ങൾ ആരെങ്കിലും പട്ടിണിയായോ? ഇല്ലല്ലോ. എപ്പോഴും ഈ കാര്യം പറഞ്ഞിട്ട് ഒരുമാതിരി ആക്കിക്കൊണ്ടിരിക്കരുത്. നിങ്ങളെ ഭരിക്കാനായിട്ട് എനിക്ക് വളരെ വ്യക്തമായിട്ട് കഴിയും. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് തിന്നമാ, നിങ്ങളുടെ മിടുക്ക്. ഞാൻ എനിക്ക് കിട്ടിയ നിങ്ങൾ നോക്ക് ഉണങ്ങി തൊലിഞ്ഞാണ് കായ്, ഞാനോ നല്ല പോലെ കണ്ടോ ഇപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുന്നത്, അത് ഞാൻ കട്ട് തിന്നോണ്ടാണ് എന്ന് പറയുന്നു. അടുത്ത് ജിസേൽ പോകുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്, റൂൾസ് ബ്രേക്ക് ചെയ്യുന്നതാണോ നിങ്ങളുടെ സ്ട്രാറ്റജി? അപ്പൊ ജിസേൽ പറയാണ്, റൂൾസ് ഉണ്ടാക്കി പഠിപ്പിക്കുക എന്നതാണ് സ്വേച്ഛാധിപത്യം, അത് ഞാൻ ചെയ്തോളാം. പിന്നെ റൂൾസ് ഞാൻ തരുന്നത് നിങ്ങൾ മര്യാദയ്ക്ക് ഫോളോ ചെയ്തോളാം. ബാക്കിയൊക്കെ ഞാൻ അവിടെ കാണിക്കുന്നതൊക്കെ ചെറിയ ചെറിയ ഇതിന് വലുത് വരാനിരിക്കുന്നല്ലേ ഉള്ളൂ. രേണു പോകുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്, ഇവിടെ പോകണം, കരയണം, നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന നിങ്ങൾക്ക് വോട്ട് കിട്ടാനുള്ള പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടാണോ, പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതിയിട്ടാണോ, അതോ ഇതൊക്കെ നിങ്ങളുടെ സ്ട്രാറ്റജി ആണോ? അപ്പൊ രേണു പറയുന്നത് സങ്കടം സന്തോഷമൊക്കെ എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്, ഒരു മാതൃസ്നേഹം ഉള്ളത് കൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. പിന്നെ ഞാൻ പോണമെന്ന് പറഞ്ഞ് നിന്നത് എൻ്റെ മക്കളെ കരുതിയിട്ടാണ്, പക്ഷെ കൺഫെഷൻ റൂമിൽ പോയപ്പോൾ എനിക്ക് പവർ കിട്ടി, ഇവിടെ വന്ന് നിൽക്കുമെന്ന് തന്നെ ഞാൻ കരുതിയതല്ല, എനിക്ക് സ്വേച്ഛാധിപതിയാകാനുള്ള കഴിവൊന്നും ഇല്ലായിരിക്കാം, പക്ഷേ നിങ്ങളിലൂടെ എനിക്ക് ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് രേണു പോകുന്നു. അടുത്ത് അക്ബറിൻ്റെ അടുത്താണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. നിങ്ങളിങ്ങനെ ഡൗൺ ആയി, നിങ്ങളുടെ വീട്ടിൽ നിന്ന് വിളിച്ച് കരഞ്ഞത് നിങ്ങളിങ്ങനെ ഡൗൺ ആയതുകൊണ്ടല്ലേ, അങ്ങനത്തെ ഒരാൾക്ക് എന്താണ് സ്വേച്ഛാധിപതിയാവാൻ പറ്റുന്നത്? കഴിവ് ഒട്ടും നിങ്ങൾക്കില്ല. അപ്പൊ വികാരം വന്നു കഴിഞ്ഞാൽ കരയും. അമ്മ എന്ന് പറയുന്ന ഈ സംഭവം ഒരാൾ വിളിക്കുമ്പോൾ കരയുന്ന ഒരു വികാരമാണ്. അപ്പൊ ആ വികാരത്തിന് വരെ എടുത്ത് ചോദിക്കുന്ന ഒരു തേർഡ് റൈറ്റ് സാധനമാണ് എന്ന് പറഞ്ഞിട്ട് അക്ബറും പോകുന്നുണ്ട്. ഇത്രയാണ് ഇപ്പൊ നിലവിൽ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അപ്ഡേറ്റുകളിലേക്കും നമ്മുടെ സംശയങ്ങളിലേക്കും നമുക്ക് പോവാം. That means എനിക്ക് തോന്നുന്നു ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിൽ വരുന്നവർ ഇപ്പൊ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്താണ്, രണ്ട് പേരുടെ കീഴിൽ ചിലരുടെ നിയന്ത്രണം വരും. രണ്ട് പേരുടെ കീഴിൽ സർവാധികാരികളാകാൻ പോകുന്ന രണ്ട് പേരുടെ കീഴിൽ ചിലരുടെ നിയന്ത്രണം വരും. ഈ ചിലര് നോമിനേഷനിൽ വരുന്ന ആൾക്കാരായിക്കൂടെ? നോമിനേഷനിൽ വരുന്ന ആൾക്കാരെ അടിമകളാക്കിയിട്ട് എന്തായാലും സർവാധികാരികൾ എന്ന് പറയുമ്പോൾ രാജാക്കന്മാര് അല്ലെങ്കിൽ റാണികൾ, അപ്പൊ ഇവരുടെ കീഴിലാവത്തില്ലേ? ആരൊക്കെയായിരിക്കും ഈ ആഴ്ച നോമിനേഷനിൽ വരുന്നത്? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ബിന്നിയും രേണുവും നൂറയും ആദിലയും ഒനിയിലും ആര്യനും അഭിലാഷും ഒക്കെ ആയിരിക്കും വരുന്നത്. നമുക്ക് എപ്പിസോഡിൽ അല്ലെങ്കിൽ ലൈവിൽ കണ്ടു തന്നെ അറിയാം. ആരൊക്കെ ആയിരിക്കും വീട് അടക്കി വാഴാൻ പോകുന്നത്? വീടടക്കി വാഴാൻ എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നു, വീട് അടക്കി വാഴാൻ പറ്റുന്ന രണ്ട് പേര്, അവിടെ കഴിവുള്ള രണ്ട് പേര് വീടടക്കി വാഴാൻ ജിസേലും നെവിനുമാണ്. ഇവരുടെ കയ്യിലാണ് പട്ടം കിട്ടുന്നതെങ്കിൽ വേറെ ലെവലാണ്. കാരണം ജിസേലിന് അറിയാലോ, ഭയങ്കര ഒരു എല്ലാവരെയും അടക്കി നിർത്താനുള്ള പവർ ജിസേലിനുണ്ട്. നെവിനും കൂടെ കൂടെ ഉണ്ടെങ്കിൽ രാജാവും മന്ത്രിയും കണക്കാണ്, വീടിന്റെ കാര്യം തീർന്നു, അടക്കി ഭരിക്കും, വേറെ ലെവലാവും. എങ്കിൽ പിന്നെ ജിസേലിനെ നെവിനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പിന്നെ അതിനുശേഷം ഒരു പ്രൊമോ കൂടി വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ പ്രൊമോയിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന രണ്ട് ടീമായിട്ട്, ഇതിപ്പോ ഫസ്റ്റ് ടാസ്ക് ആണ്, ഇനി സെക്കൻഡ് ടാസ്കിൽ രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ട് അതിനകത്ത് നിന്നും ബെറ്റർ ആവുന്ന ആൾക്കാരെ ആയിരിക്കും ചൂസ് ചെയ്യാനുള്ളത്. അപ്പൊ അങ്ങനെ ഈ പറയുന്നത് പോലെ വരുമായിരിക്കാം. പിന്നെ ഈ അടിമകളാക്കി കഴിഞ്ഞാൽ എന്തായാലും അടിമകൾ ഇതിനകത്ത് വരും. അടിമകൾ വരുമ്പോൾ അടിമകൾക്ക് വീട്ടിനകത്ത് അവരെ കിടത്തണ്ട എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. കാരണം വീടിനകത്ത് കിടത്തണ്ട, അപ്പൊ വേറെ എവിടെയെങ്കിലും കൊണ്ട് കിടത്താം അവരെ. വേറെ എവിടെയെങ്കിലും രണ്ടോന്ന് കട്ടിലൊക്കെ ഇട്ടില്ല നരകത്തിൽ കൊണ്ടിടും പോലെ വേറെ എവിടെയെങ്കിലും ഒക്കെ. ഇപ്പൊ സ്വർഗവും നരകവും എന്നൊക്കെ നമ്മൾ പണ്ട് പറഞ്ഞില്ലേ, അതിൻ്റെയൊക്കെ ഒരു വെർഷൻ തന്നെയാണ് ഈ സാധനം. അപ്പൊ അതുപോലെ ഇപ്പോൾ ഒരു നരകം പോലെ ആക്ടിവിറ്റി ഏരിയയിലൊക്കെ വേണമെങ്കിൽ അവർക്ക് സെറ്റ് ചെയ്യാം. അവിടെ എവിടെയെങ്കിലുമൊക്കെ വേണമെങ്കിൽ കൊണ്ട് കിടത്താം. നല്ല രസമായിരിക്കും നോമിനേഷനിൽ വരുന്നവരെ കൊണ്ട് കിടത്തി കഴിഞ്ഞാൽ. എന്തായാലും നോമിനേഷനിൽ വരുന്നവർ പണി പാളും. 7-ന്റെ പണി കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8-ന്റെ പണി കിട്ടുന്നുള്ള അവസ്ഥയാണ്. എനിക്ക് അങ്ങനെ തോന്നുന്നു. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ജിസേലിന്റെയും നെവിന്റെയും കയ്യിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ വീട് വേറെ ലെവലാവും. നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.